കുപ്രസിദ്ധ ഗുണ്ടാ നേതാക്കളായ കാലാ ജഡേഡിയും അനുരാധ ചൗധരിയും വിവാഹിതരാകുന്നതായി റിപ്പോർട്ടുകൾ പുറത്തെത്തിയിരിക്കുകയാണ്. മാർച്ച് പന്ത്രണ്ടാം തീയതി ഡൽഹിയിലെ ദ്വാരകയിലാണ് ഇരുവരുടെയും വിവാഹ ചടങ്ങുകൾ നടക്കുക എന്നാണ് വിവിധ മാധ്യമങ്ങൾ ഇതിനകം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. തിഹാർ ജയിലിൽ കഴിയുന്ന കാലാ ജഡേഡിക്ക് ഡൽഹിയിലെ കോടതി കഴിഞ്ഞ ദിവസം പരോൾ അനുവദിച്ചിരുന്നു. പ്രതിക്ക് സുരക്ഷ ഒരുക്കണമെന്നും പോലീസിനോട് കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. സന്ദീപ് എന്ന കാലാ ജഡേഡി ഡൽഹി, ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലായി നാൽപ്പതോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊലപാതകം, പണം തട്ടൽ, തട്ടിക്കൊണ്ടുപോകൽ തുടങ്ങിയ കേസുകളാണ് ഇയാൾക്കെതിരെയുള്ളത്. ഗുസ്തി താരമായ സാഗർ ധൻഖറിന്റെ കൊലപാതകത്തിന് പിന്നാലെയാണ് കാല കുപ്രസിദ്ധി നേടിയത്. ഗുസ്തി താരം സുശീൽ കുമാറിനെ ഭീഷണിപ്പെടുത്തിയ കേസിലും ഇയാൾ പ്രതിയായിരുന്നു. ജയിലിൽ കഴിയുന്ന കുപ്രസിദ്ധ ഗുണ്ടാ തലവൻ ലോറൻസ് ബിഷ്ണോയിയുമായും ഇയാൾക്ക് ബന്ധമുണ്ട്. ജയിലിൽ കഴിയുന്നതിനിടെ കാലായ്ക്ക് എല്ലാവിധ സഹായങ്ങളും നൽകിയത് ബിഷ്ണോയി ആണെന്നായിരുന്നു റിപ്പോർട്ട്. രാജസ്ഥാനിലെ സിക്കാർ സ്വദേശിയായ അനുരാധ ചൗധരിയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. മാഡം മിൻസ്, റിവോൾവർ റാണി തുടങ്ങിയ പേരുകളിലാണ് അനുരാധ ചൗധരി ഗുണ്ടാ സംഘങ്ങൾക്കിടയിൽ അറിയപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട രാജസ്ഥാനിലെ ഗുണ്ടാ തലവൻ ആനന്ദ് പാലിന്റെ അടുത്ത കൂട്ടാളി കൂടിയാണ് അനുരാധ. ഇരകളെ വിരട്ടാനായി എ കെ ഫോർട്ടി സെവൻ തോക്ക് ഉപയോഗിക്കുന്നതിനാലാണ് റിവോൾവർ റാണി എന്ന വിളിപ്പേര് ഇവർക്ക് ലഭിച്ചത്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ബിരുദധാരിയായ അനുരാധ പങ്കാളിയുടെ തട്ടിപ്പിനിരയായതിനു പിന്നാലെയാണ് ക്രിമിനൽ സംഘങ്ങൾക്കൊപ്പം ചേർന്നത്. തുടർന്ന് പണം തട്ടൽ, കവർച്ച എന്നിവയടക്കം ഒട്ടേറെ കേസുകളിലും പ്രതിയായി. ക്രിമിനലുകളായ കാലായും അനുരാധയും രണ്ടായിരത്തി ഇരുപത് മുതൽ അടുപ്പത്തിലായിരുന്നു. ദമ്പതിമാരെന്ന വ്യാജേന പലയിടങ്ങളിലായി ഒളിവിൽ കഴിയവെയാണ് ഇരുവരെയും ഡൽഹി പോലീസ് പിടികൂടിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഡൽഹി പോലീസിന്റെ മെഗാ ഓപ്പറേഷനിലാണ് രണ്ടുപേരും അഴിക്കുള്ളിലായത്. കാലാ ജഡേഡി തീഹാർ ജയിലിലും. ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം അനുരാധ ചൗധരി പ്രതിശ്രുത വരനെ കാണാനായി പതിവായി ജയിലിലെത്തിയിരുന്നു. ഇതിനൊടുവിലാണ് രണ്ടുപേരും വിവാഹിതരാകാൻ തീരുമാനമെടുത്തത്. മാർച്ച് പന്ത്രണ്ടിന് രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് ഗുണ്ടാ നേതാക്കളുടെ വിവാഹ ചടങ്ങുകൾ. ദ്വാരകയിലാണ് വിവാഹവേദി. അതേസമയം ഗുണ്ടാ കല്യാണം ഡൽഹി പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ എത്തിയിരിക്കുന്നത്.